വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയം, ക്രിയേറ്റീവ് കോർണർ, നവീകരിച്ച high school block, skill development centre, water kiosk തുടങ്ങിയവ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. സഫലം 2K25 എന്ന പേരിൽ നടത്തിയ പരിപാടി കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓപ്പൺ ഓഡിറ്റോറിയം, ക്രിയേറ്റീവ് കോർണർ, നവീകരിച്ച high school block, skill development centre, water kiosk എന്നിവ കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ സന്ദർഭത്തിൽ എംഎൽഎ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സ്കൂളിലെ പിടിഎ കമ്മിറ്റിയുടെ തൽപരതയാണ്. അവരുടെ അതീവ തൽപരത ഇല്ലായിരുന്നു എങ്കിൽ ഈ വിദ്യാലയം ഈ സംസ്ഥാനത്ത് തന്നെ സർക്കാരിന്റെ സംവിധാനത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏതാണ്ട് 10-ഓളം പാഠ്യേതര സംവിധാനങ്ങൾ നിലവിലുണ്ട്. ആ 10-ലധികം പാഠ്യേതര സംവിധാനങ്ങളും കേരളത്തിലെ സർക്കാർ പൊതുവിദ്യാലയത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച, ഉദ്ദേശിച്ച എല്ലാ പദ്ധതികളും പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയൂ.
കൂടാതെ അധ്യാപക അവാർഡ് ജേതാവ് ടി പി മുസ്തഫ മാസ്റ്റർ, അഗ്നിശമന സേവാ മെഡൽ ജേതാവ് സലീം പൂതേരി, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എംബിബിഎസ് അഡ്മിഷൻ നേടിയ അലോഘ സുരേഷ്, നാജില എം, സ്കൂൾ പ്രഥമ ബാച്ച് അംഗങ്ങൾ, തൃപ്രങ്ങോട് പഞ്ചായത്ത് കുട്ടിക്കർഷക അവാർഡ് ലഭിച്ച ബാസിൻ സിനാൻ, തൈക്കൊണ്ടോ ജില്ലാ ചാമ്പ്യൻ ഹൈഫ അഷ്റഫ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി. പ്രീത പുളിക്കൽ, സുഹറ ആസിഫ്, K T Prashant, K Ummer, Khadija Beevi, Anitha Kannath, Pacheth Balakrishnan, Rajan Karangal, C M Purushothaman master, R P Baburaj, Manoj Kumar P, Mahesh M D, Robin Antony, Rajmohan P T, Boban Mookkuloth, M K Fousi, E Sushil Kumar, C K Jayakesari master, K V Sudhakaran, K Janardhanan, K V Nasar Haji, T P Prabhakaran, M P Prabheesh, N Muhammad Sadak, Binu P P, K T Sumalatha, A P Prakashan എന്നിവർ പ്രസംഗിച്ചു. പിടിഎ പ്രസിഡന്റ് ജി രാമകൃഷ്ണൻ സ്വാഗതവും എൻ കെ നിതീഷ് കുമാർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.